പ്രിയമുള്ളവരെ, പെർഫെക്റ്റ് ജെൻസ് ആൻഡ് കിഡ്സ് ബ്യൂട്ടി പാർലറിന്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിൽ ഉടനീളം ഏഴോളം ബ്രാഞ്ചുകളാണ്
ഷോൺ ജോർജ്
പെർഫെക്റ്റ് ഉള്ളത്. എട്ടാമത്തെ സംരംഭമാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. നമ്മുടെ യുവതലമുറ ആഗ്രഹിക്കുന്ന വിധത്തിൽ കട്ടിംഗ് അതുപോലെ കളറിംഗ് എല്ലാം നമ്മൾ ഈ പെർഫെക്റ്റ് ടച്ചിലൂടെ ചെയ്തെടുക്കുന്നു നൽകുന്നതാണ്. ഏവരെയും ഉദ്ഘാടന വേളയിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു.
ഇതാണ് ആദ്യത്തെ ബ്രാഞ്ച്, ഫസ്റ്റ് ബ്രാഞ്ച് ഇതാണ്.
ഫസ്റ്റ് ബ്രാഞ്ചാ.
ഇതാണ് കൗണ്ടർ, നമ്മുടെ എക്സിസ്റ്റിംഗ് കൗണ്ടർ. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെയുള്ള ജെൻസിൻ്റെ ജെൻസിൻ്റെ ഹെയർ കട്ടിങ് ഇവിടെയാണ്. നമുക്ക് നാല് ചെയേഴ്സ് ഇപ്പോൾ ഉണ്ട്. മൊത്തം നമുക്ക് എട്ട്, ഇവിടെ എട്ട് സ്റ്റാഫാണ് മൊത്തം ഉള്ളത്. അപ്പോൾ നാല് ജെൻസുള്ള ഇതുണ്ട്. പിന്നെ ഏ അല്ല, ലേഡീസ് ഉണ്ട്, രണ്ട് ലേഡീസ് ഉണ്ട്.
ആണുങ്ങൾ മാത്രമേ ഉള്ളൂ സ്റ്റാഫായിട്ട്, ലേഡീസ് ഇല്ലേ?
അവരിപ്പോൾ ഇന്ന് ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്. നമുക്കെല്ലാം ഒത്തിരി മേക്കപ്പ് വരാറുണ്ട്. അങ്ങനെ ഇത് കിഡ്സിനുള്ളത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ പുതിയ മോഡൽ ടി വി ഇങ്ങനെ, അതായത് പിള്ളേർ ഇങ്ങനെ നമുക്ക് ഇറക്കി അപ്പുറത്തോട്ട് കാണണമെങ്കിൽ അപ്പുറത്തോട്ട് കാണാം. പിള്ളേർ പിള്ളേരിക്കും കൊച്ചു ടി വി ഒക്കെ വെച്ച് കൊടുത്ത് അവർക്ക് കട്ട് ചെയ്യാനുള്ള നല്ല സൗകര്യമുണ്ട്. പിന്നെ ഇങ്ങനെ നമ്മൾ അടുത്ത ഇത് ചെയറുകൾ നാലെണ്ണമുണ്ട്. പിന്നെ ഇവിടുന്ന് ഈ റൂമാണ് ഇത്. ഇത് നമ്മൾ ഇത് നമ്മൾ ഇവിടെ ഇത് തന്നെ ആർട്ടിസ്റ്റുകൾക്ക് അതുപോലെ തന്നെ ത്രെഡിങ്, പിന്നെ മസാജിങ്, അങ്ങനെയുള്ള ഒരു കൗണ്ടറാണ് ഇവിടെ ചെറുതായി സ്മോൾ ഒരെണ്ണം വരുന്നത്.
അണ്ണൻ മസാജ് ചെയ്യണ്ട, അണ്ണന് മസാജ് ഉണ്ടോ?
പിന്നെ ഏ
ഞാൻ മസാജ് ചെയ്യുന്നുണ്ടല്ലോ.
മസാജ് പിന്നെ അല്ല, പിന്നെ ഇത് കളറിങ് എന്നുള്ള സെക്ഷൻ, ഫേഷ്യലൊക്കെ ഇവിടെ വരുന്നുണ്ട്.
സെറ്റപ്പാണല്ലോ.
അതെ, ഓരോ ഓരോത്തിനും ഓരോ സെക്ഷനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പെഡിക്യൂര്, മാനിക്യൂര്, മറ്റേ ഹെയർ വാഷ്. അതായത് ഇവിടെ പെഡിക്യൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നഖമൊക്കെ, നഖം കാലൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് അങ്ങനെയുള്ള ഒരു സെറ്റപ്പാണ്.
ഈ പെഡിക്യൂർ എന്താണ്?
അതായത് ഒന്നിരുന്നേ ഇവിടെ ഒന്നിരുന്ന് നോക്കട്ടെ.
അണ്ണന് പെഡിക്യൂർ ചെയ്യാൻ പറ്റില്ല, നഖമില്ല.
നഖമില്ല. അപ്പൊ ഇവിടെ ഇരിക്കും. എന്നിട്ട് ഇതിനകത്തോട്ട് കാല് വെക്കുമ്പോൾ ഇവിടെ ന- ക- കാലൊക്കെ നല്ല കഴുകി തരും. കഴുകി തേ ഏ
വൃത്തിയുടെ വെള്ളം വരുമോ? ഇപ്പോൾ വെള്ളം വരുമോ?
ഇപ്പൊ വരത്തില്ല.
ഇല്ല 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 ഇല്ല, ഇപ്പൊ വെള്ളം വരില്ല.
കാല് വെച്ചോ, കാല് വെച്ചോ.
വേണ്ട വേണ്ട,
ആ, അങ്ങനെ വെക്കുമ്പം ഇവിടെ കഴുകുന്ന ആൾ ഇവിടെ ഇരിക്കും. എന്നിട്ട് കാല് കഴുകി തരും നന്നായിട്ട്. ആ, ഇവിടെ ഇതാണ് വെള്ളം വരുന്നത്. വെള്ളം ഇങ്ങനെ.
ഇല്ല കേട്ടോ,
അണ്ണന്റെ നൂറ്റമ്പത് രൂപ ഷൂ ആണ്, അത് കളയല്ലേ.
നൂറ്റമ്പത് രൂപ പോടാ.
ഇത് ഹെയർ വാഷിന്റെ. ഇങ്ങോട്ടൊന്ന് കിടന്നേ.
വാഷ് ചെയ്തിട്ടേക്കല്ലേ, മേക്കപ്പ് സെറ്റ് ചെയ്തിട്ടേക്കുന്ന.
ഇത് ഇങ്ങനെ നടക്കുമ്പോ നമ്മള്
ആയിക്കോട്ടെ,
ഉം. ഇച്ചിരി ഇറങ്ങി കിടന്നേ, ഇറങ്ങി കിടന്നേ ഇച്ചിരി. ആ, തല വൃത്തി ഇതിനകത്ത് വരുമ്പോ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കഴുകുന്ന ഒരു സെറ്റപ്പാണ് ഇവിടെ.
വെള്ളം ഒഴിക്കില്ല കേട്ടോ. ആയിക്കോട്ടെ
ഇത് അതേ ഒരു അതിനുള്ള മാത്രം ഒരു സെക്ഷനാണ്, ഹെയറിന്റെ മാത്രം ഉള്ളത്.
ആയിക്കോട്ടെ.
പിന്നെ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക്.
അണ്ണന് മസാജ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ അറിയാം എങ്ങനെയാണെന്നൊക്കെ.
ആ, എല്ലാം ഉണ്ട്.
ഫസ്റ്റ് ബ്രാഞ്ച് ഇങ്ങനെയാണെങ്കിൽ ബാക്കി ബ്രാഞ്ചസിൽ ഭയങ്കരമായിരിക്കുമല്ലോ ഇതിനെക്കാട്ടും.
പിന്നെ എല്ലാം ഭയങ്കര നമ്മള്.